പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
CPM Kodungallur area സെക്രട്ടറിയായിരുന്ന കെ എസ് മുഹമ്മദ് ഓർമ്മദിനത്തോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടന്നു.
പള്ളിനട ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ എആർ മെഡിക്കൽ സെന്ററുമായി സഹകരിച്ച് നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് നിർവഹിച്ചു.
സിപിഎം പള്ളിനട ബ്രാഞ്ച് സംഘടിപ്പിക്കുന്ന അനുസ്മരണവും അതോടൊപ്പം എആർ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് മെഡിക്കൽ ക്യാമ്പും ഇവിടെ നടക്കാൻ പോവുകയാണ്. കെ എസ് മുഹമ്മദിനെ അറിയാത്തവർ ഈ കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ കുറവാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. 8 വർഷമായി ഈ മണ്ണിൽ കെ എസ് ഇല്ല എങ്കിലും ഇന്നലകളിൽ നടത്തിയ, കെ എസ് നടത്തിയ ഒട്ടനവധി സമരങ്ങളുണ്ട്, പോരാട്ടങ്ങളുണ്ട്, ത്യാഗങ്ങളുണ്ട്, നിലപാടുകളുണ്ട്. അതെല്ലാം തന്നെ 8 വർഷം വരെയുള്ള ലൈവായി നിന്നിരുന്ന, തിരിച്ചറിവുണ്ടായിരുന്ന സഖാക്കൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്.
പി എ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president M S Mohanan, T K Ramesh Babu, A P Jayaratnam, P A Naushad, Ajayan, Jasir Iqbal തുടങ്ങിയവർ സംസാരിച്ചു.
കെ എസ് എന്ന പൊതുപ്രവർത്തകൻ രൂപം കൊള്ളുകയും ആ സഖാവിന്റെ പ്രവർത്തന മേഖല സംബന്ധിച്ചെല്ലാം ഉദ്ഘാടനത്തിൽ വളരെ വിശദമായി സൂചിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഓർമ്മദിനത്തിന്റെ ഭാഗമായി ഇന്ന് പള്ളിനട ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെടുന്നത് കെ എസ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ആ മേഖലയിൽ, പ്രത്യേകിച്ച് പാലിയേറ്റീവ് രംഗത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ എടുത്ത് പറയുന്നതിന് കൂടിയിട്ടുള്ള ഒരവസരമായിട്ട് നാം കാണേണ്ടതുണ്ട്. ഏറ്റവും ജന്മി കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ഈ നാട്ടിലെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറ്റിവെച്ചു എന്നുള്ളതാണ്.
എസ്എൻ ലോക്കൽ കമ്മിറ്റിയുടെയും 14 ബ്രാഞ്ച് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തി.